പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും രണ്ട് ലോകങ്ങളിലും തൻ്റെ അനുഗ്രഹങ്ങളും മനോടും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. ദൈവത്താൽ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ഒരു വല്ലാത്ത കാലഘട്ടത്തിൽ വീണ്ടും ഒരിക്കൽ കൂടെ പരസ്പരം കാണുവാനും കേൾക്കുവാനും സർവശക്തനായ ദൈവം ഇടയാക്കി നമ്മെ ഓരോരുത്തരെയും ജീവിപ്പിച്ചു. ആ ദൈവത്തിന് നമുക്ക് നന്ദിയും സ്തുതിയും അർപ്പിക്കാം. വലിയവനായ ദൈവം സ്നേഹത്തോടെ, കരുണയോടെ, ആർദ്രതയോടെ നമ്മെ ഓരോരുത്തരെയും വിവിധമായ വ്യാധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും സംരക്ഷിച്ച് നമ്മെ ജീവിപ്പിച്ചിരിക്കുകയാണ്. ആ വലിയവനായ ദൈവത്തിൻ്റെ ദിവ്യമായ വിശുദ്ധമായ സ്നേഹത്തിന് നമുക്ക് നന്ദി പറയാം. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ പൊതുവെ എല്ലാ തലങ്ങളിലും പറഞ്ഞു കേൾക്കപ്പെടുന്ന ഒരു സംഭവമാണ് ചൂഷണം ചെയ്യുന്ന ഒരു സ്വഭാവം. ഈ കാലഘട്ടത്തെ തന്നെ വിളിക്കുന്ന പേര് അതാണ്, ഉപഭോഗ സംസ്കാര കാലഘട്ടം. ഉപഭോഗ സംസ്കാര കാലഘട്ടം എന്നാൽ ഞാൻ എന്തെങ്കിലും ചെയ്താൽ എനിക്കെന്ത് പ്രതിഫലം, എനിക്കെന്ത് നേട്ടം എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് ഇന്ന് എവിടെയും നമുക്ക് കാണാനുള്ളത്. സ്വാർത്ഥ ലാഭങ്ങൾക്കും സ്വാർത്ഥ നേട്ടത്തിനും വേണ്ടി മാത്രം മാനവരാശി ആയിക്കഴിഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടം. നിങ്ങളൊന്ന് നോക്കിയേ, നമ്മുടെ പ്രകൃതിയിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയേ. ഓരോ സാ സാധനങ്ങളും സംഗതികളും, ഇപ്പോൾ നദി നദി അതിലെ വെള്ളം കുടിക്കുന്നില്ല, അത് മറ്റുള്ളവർക്ക് എല്ലാ തലങ്ങളിലും സമൃദ്ധി ലഭ്യമാക്കുകയാണ്. വൃക്ഷം അതിൻ്റെ ഇല അത് ഭക്ഷിക്കുന്നില്ല, മറ്റുള്ളവർക്ക് പ്രയോജനകരമായ വിധത്തിൽ അതിനെ വളർത്തി ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ പ്രകൃതിയുടെ ഏത് തലങ്ങളിൽ നോക്കിയാലും അതെല്ലാം ഒരു എന്താണ് സ്വയം ത്യജിച്ച് മറ്റുള്ളവരെ സ്നേഹിക്കുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി ആയിരിക്കുന്ന അവസ്ഥയിലാണ് സർവശക്തനായ ദൈവം എല്ലാത്തിനെയും സൃഷ്ടിച്ചത്. അങ്ങനെയാണ്. അതുകൊണ്ടാണ് കർത്താവായ യേശുമിശിഹ പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് പുതിയ ഒരു കൽപ്പന തരുന്നു, പരസ്പരം സ്നേഹിക്കുക എന്നുള്ളതാകുന്നു എൻ്റെ കൽപ്പന. അതാണ് തമ്പുരാൻ പറഞ്ഞത്. അതെ, ആ കർത്താവായ യേശുമിശിഹ നമ്മെ സ്നേഹിക്കാൻ പഠിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പ്രകൃതിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട്, ലോകത്തിൻ്റെ ജീവിതത്തിലെ വിവിധ തുറകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ദിവ്യമായ സ്നേഹത്തിലായിരിക്കുക എന്നുള്ളതാണ് ദൈവം മനുഷ്യനിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. എന്നാൽ നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞ ചൂഷണം ഇന്ന് എല്ലാ തലങ്ങളിലും നടമാടുകയാണ്. അത് രാഷ്ട്രീയ തലങ്ങളിൽ നിങ്ങൾ നോക്കൂ, രാഷ്ട്രത്തിൻ്റെ വിവിധ സംഗതികളിൽ, അധികാരികളിൽ, അവിടെയെല്ലാം ഒന്ന് ഒരാൾ മറ്റൊരാളെ ചൂഷണം ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു സംഘടന മറ്റൊരു സംഘടനയെ ചൂഷണം ചെയ്യുന്നു, ഒരു സംവിധാനം മറ്റൊരു സംവിധാനത്തെ ചൂഷണം ചെയ്യുന്നു. നമ്മുടെ മഹാരാജ്യത്ത് ഇപ്പോൾ നടക്കുന്ന വിവിധ സംഭവങ്ങളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. ആനുകാലിക പ്രയാ പ്രതിസന്ധികളെ അല്ലെങ്കിൽ പ്രശ്നങ്ങളെ നമ്മൾ അവലോകനം ചെയ്യുമ്പോൾ ഈ ചൂഷണത്തിൻ്റെ വലിയ ഒരു വെളിപ്പെടുത്തൽ നമുക്ക് ഓരോരുത്തർക്കും ബോധ്യപ്പെടുന്നതാണ്. അത് രാഷ്ട്രീയ തലത്തിൽ അങ്ങനെയാണെങ്കിൽ സാങ്കേതിക വിദ്യയുടെ തലങ്ങളിലും അത് തന്നെ ഇന്ന് സ്പഷ്ടമായി അത് ലോകമെമ്പാടും ഈ എക്സ്പ്ലോയിറ്റേഷൻ, ഈ ചൂഷണം നിലനിൽക്കുകയാണ്. അപ്പോൾ രാഷ്ട്രീയ തലത്തിലും സാങ്കേതിക തലത്തിലും ശാസ്ത്രമേഖലയിലും മാത്രമല്ല, ആധ്യാത്മിക തലങ്ങളിൽ പോലും ഈ ചൂഷണത്തിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ പ്രയോഗം വളരെ കൂടുതലായി അനുഭവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. തീർന്നില്ല, നമ്മുടെ കുടുംബത്തിലേക്ക് നമ്മളൊന്ന് നോക്കി, സ്വന്തം കുടുംബത്തിൽ തന്നെ ചൂഷണത്തിൻ്റെ അനുഭവമാണ്. ബന്ധുമിത്രാദികൾ, സ്വന്തം ചോരയിൽപ്പെട്ട സഹോദരന്മാർ പരസ്പരം ചൂഷണം ചെയ്യുന്ന അനുഭവം. തീർന്നില്ല, മക്കൾ മാതാപിതാക്കളെ ചൂഷണം ചെയ്യുന്നു. നേരെ തിരിച്ച് മാതാപിതാക്കൾ മക്കളെ ചൂഷണം ചെയ്യുന്നു. എന്താ ഈ ചൂഷണമെന്ന് പറഞ്ഞാൽ? ചൂഷണമെന്ന് പറഞ്ഞാൽ നമുക്കതിനെ എങ്ങനെ നിർവചിക്കാം?
അർഹതയില്ലാത്തതിനെ അനധികൃതമായി കൈവശപ്പെടുത്തി ഉപയോഗിക്കുന്ന കാര്യത്തിനെയാണ് നമ്മൾ ചൂഷണം എന്ന് പറയുന്നത്. എക്സ്പ്ലോയിറ്റ് ചെയ്യുക, എക്സ്പ്ലോയിറ്റ് ചെയ്യുക. നമുക്ക് അർഹതയില്ല, നമുക്കതിന് യാതൊരു അവകാശവുമില്ല. അങ്ങനെ അർഹതയും അവകാശവും ഇല്ലാത്തതിനെ ഏതെങ്കിലും വിധത്തിൽ അവനവൻ്റേതാക്കി നേടിയെടുത്ത് അതിനെ വിനിയോഗിച്ച് അവനവൻ്റെ കാര്യം നേടിയെടുക്കുക, വളർത്തിയെടുക്കുക, അതിനാണ് ചൂഷണമെന്ന് പറയുന്നത്. നമുക്ക് തിരുവചനം പരിശോധിക്കുമ്പോൾ വ്യക്തമായിട്ട് നമുക്കവിടെ കാണാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകത്തിൽ, ആദ്യ പുസ്തകത്തിൽ തിരുവചനത്തിൽ ഇരുപത്തിയഞ്ചാം അധ്യായം അതിൽ ഇരുപത്തിയേഴാം വാക്യം മുതലുള്ള ഒരു സംഭവം അവിടെ വിവരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: എബ്രഹാം പിതാവിൻ്റെ മകനായ ഇസഹാക്കിന് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. രണ്ട് കുട്ടികൾ ഇസഹാക്കിന് റബേക്കായിലുണ്ടായ ഇരട്ടക്കുട്ടികളാണ്. ഇരട്ടക്കുട്ടികൾ. അവരുടെ പേര് ഏശാവും യാക്കോബും എന്നാണ്. അതെ, ഇരട്ടക്കുട്ടികൾ ഇസഹാക്കിൻ്റെ ഭാര്യയായ റബേക്കായുടെ ഉദരത്തിലായിരുന്നപ്പോൾ അവിടെ ആ അമ്മ വല്ലാത്ത വേദനയും പ്രയാസവും ഞെരുക്കവും അനുഭവിച്ചു. വചനം ഇങ്ങനെ നമ്മെ പഠിപ്പിക്കുന്നു. ഇരുപത്തിയഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം, അവളുടെ ഉദരത്തിൽ കിടന്ന് കുഞ്ഞുങ്ങൾ മല്ലിട്ടപ്പോൾ അവൾ കർത്താവിനോട് ചോദിച്ചു. ഇസഹാക്കിൻ്റെ ഭാര്യയായ റബേക്കായുടെ ഉദരത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾ, ഇരട്ട കുഞ്ഞുങ്ങൾ വളർന്നു വരികയാണ്. അവരെ ഉദരത്തിൽ കിടന്ന് മല്ലിട്ടപ്പോൾ അവൾ കർത്താവിനോട് ചോദിച്ചു, ഇങ്ങനെയെങ്കിൽ എനിക്കെന്ത് സംഭവിക്കും? നോക്കൂ, അമ്മയുടെ വേദന. ഉദരത്തിൽ വഹിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ പ്രതി അമ്മ ചിന്തിക്കുകയാണ്, അങ്ങനെയെങ്കിൽ എനിക്ക് എന്ത് സംഭവിക്കും? അവൾ കർത്താവിൻ്റെ തിരുമനസ്സറിയാൻ പ്രാർത്ഥിച്ചു. വചനം പഠിപ്പിക്കുകയാണ്, അവൾ കർത്താവിൻ്റെ തിരുമനസ്സറിയാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുന്ന അമ്മ ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ ഉദരത്തിൽ വളരുന്ന കുഞ്ഞുങ്ങൾക്ക് ദോഷമൊന്നുമില്ലാതെ, വൈകല്യങ്ങളൊന്നും പറയാതെ, പ്രയാസങ്ങളൊന്നുമില്ലാതെ നല്ല സുഖപ്രസവത്തിനും നല്ല ജന്മത്തിനും നല്ല ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടി എല്ലാ അമ്മമാരും പ്രാർത്ഥിക്കാറുണ്ട്. ഇവിടെ ഇസഹാക്കിൻ്റെ ഭാര്യയായ റബേക്ക ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ തിരുമനസ്സറിയാൻ പ്രാർത്ഥിച്ചു. എനിക്ക് എന്താകും എൻ്റെ സ്ഥിതി?
എന്തായാലും റെബേക്കായുടെ പ്രാർത്ഥന സർവശക്തനായ ദൈവം കേട്ട് റെബേക്കായ്ക്ക് ഉത്തരം കൊടുത്തു. റെബേക്ക രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. മൂത്തവൻ ഏശാവ്, രണ്ടാമത്തവൻ യാക്കോബ്. വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ആദ്യം പുറത്തു വന്നവൻ ചുമന്നിരുന്നു, അവൻ്റെ ദേഹം മുഴുവൻ രോമക്കുപ്പായമിട്ടതുപോലെയായിരുന്നു. അവർ അവന് ഏശാവ് എന്ന് പേരിട്ടു. അതിനുശേഷം അവൻ്റെ സഹോദരൻ പുറത്തു വന്നു. ഏശാവിൻ്റെ കുതികാലിൽ അവൻ പിടിച്ചിരുന്നു. അവനെ യാക്കോബ് എന്ന് വിളിച്ചു. നോക്കൂ, ഉദരത്തിൽ നിന്ന് പുറത്തു വന്ന, മുൻപേ പുറത്തു വന്നവനാണ് സഹോദരൻ, മൂത്തവൻ ഏശാവ്. ഏശാവിൻ്റെ കാലിൽ, കുതികാലിൽ പിടിച്ചിരിക്കുകയാണ് ഇളയവൻ യാക്കോബ്. നോക്കൂ, ജന്മനാ തന്നെ ഇത്തരത്തിലുള്ള, ഇത് തിരുവചനം പഠിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ വലിയ പദ്ധതിയാണ്. ഇന്നും ഈ കാലഘട്ടത്തിലും ഇതുപോലുള്ള പല യാക്കോബുമാരും ഏശാവുമാരും ഇന്നും ജീവിക്കുന്നുണ്ട്. സഹോദരങ്ങൾ പരസ്പരം തമ്മിൽ ജന്മനാ മുതൽ മല്ലിട്ട് വളരുന്ന സ്വഭാവം. ഇവിടെ ഏശാവ് പുറത്തു വന്ന് വളർന്നു. അവൻ നല്ല ഒരു നായാട്ടുകാരനാണ്. നായാട്ടുകാരൻ മാത്രമല്ല, ഏശാവ് നായാട്ടിൽ സമർത്ഥനും കൃഷിക്കാരനുമായി. സമർത്ഥനായ നായാട്ടുകാരനും സമർത്ഥനായ കർഷകനുമായിരുന്നു ഏശാവ്. വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു. യാക്കോബ് ശാന്തനായിരുന്നു, അവൻ കൂടാരങ്ങളിൽ പാർത്തു. അതെ, ഒരിക്കൽ ഏശാവ് വല്ലാത്ത ക്ഷീണിച്ച് തളർന്ന് വല്ലാത്ത ഒരു തളർച്ചയിൽ വീട്ടിലേക്ക് എത്തി, വയലിലെ അധ്വാനം കഴിഞ്ഞ്. അതെങ്ങനെയാണ്? വചനം ഇങ്ങനെയാണ്. ഒരിക്കൽ യാക്കോബ് പായസമുണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഏശാവ് വിശന്ന് തളർന്ന് വയലിൽ നിന്ന് വന്നു. ഏശാവ് വയലിൽ നിന്ന് വരുന്ന സമയത്ത് യാക്കോബ് നല്ല സുഖകരമായ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏശാവ് അധ്വാനിച്ച് തളർന്ന് ക്ഷീണിച്ച് വന്നപ്പോൾ അവൻ അനുജനോട് ചോദിച്ചു, നിൻ്റെ പായസത്തിൽ കുറച്ച് എനിക്കും തരിക. അതെ, അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ സാധാരണ ജീവിതത്തിലേക്ക്, കുടുംബജീവിതത്തിലേക്ക് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കി, തിരിഞ്ഞു നോക്കി. അധ്വാനിച്ച് ക്ഷീണിച്ച് തളർന്നു വരുന്ന പല സന്ദർഭങ്ങളിലും മറ്റുള്ളവരുടെ സഹായം തേടുന്ന സ്വഭാവം നമുക്കുണ്ട്. അത് മനുഷ്യ മാനുഷികമാണ്, സർവ്വസാധാരണമാണ്, എല്ലാവർക്കും ഉണ്ടാകും. ഒരു ആ തളർച്ചയിൽ ആ തളർച്ചയിൽ ആ തളർച്ചയെ മുതലെടുക്കുന്ന സഹോദരനെയാണ് നമ്മളിവിടെ കാണുന്നത്. യാക്കോബ് മറുപടി പറഞ്ഞു. യാക്കോബ് എന്താ മറുപടി പറഞ്ഞത്?
മുപ്പത്തിയൊന്നാമത്തെ വാക്യം, ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തൊന്നാമത്തെ വാക്യം. യാക്കോബ് പ്രതിവചിച്ചു, ആദ്യം എൻ്റെ നിൻ്റെ കടിഞ്ഞൂലാവകാശം എനിക്ക് വിട്ടുതരിക. പായസമൊക്കെ നിനക്ക് തരാം, നീ ആ കടിഞ്ഞൂലവകാശം, ജ്യേഷ്ഠാവകാശം അത് എനിക്ക് തരണം. ഏശാവ് കെട്ട മാത്രയിൽ തന്നെ പറഞ്ഞു, അതിനിപ്പോൾ എന്താ, കടിഞ്ഞൂലാവകാശമൊക്കെ നീ എടുത്തോളൂ, ഞാൻ വിശന്ന് ചാകാറായി, കടിഞ്ഞൂലാവകാശം കൊണ്ട് എനിക്കിനി എന്ത് പ്രയോജനം? അതെ, എനിക്കിപ്പോൾ ആവശ്യം അല്പം ഭക്ഷണമാണ്, ആഹാരമാണ്, എനിക്ക് വിശപ്പ് സഹിക്കുന്നില്ല. അനുഗ്രഹിക്കപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സ്വന്തം ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കൂ. നമ്മൾ ഒരു കെടുതിയിലായിരുന്നപ്പോൾ, ഒരു പ്രതിസന്ധിയിലായിരുന്നപ്പോൾ, ഒരു വേദനയിലായിരുന്നപ്പോൾ, ഒരു ഞെരുക്കത്തിലായിരുന്നപ്പോൾ നമ്മുടെ തന്നെ സഹോദരങ്ങളുടെ സഹായം ഒരുപക്ഷെ നമ്മൾ തേടിയിട്ടുണ്ടാകാം. അതെ, അപ്പോൾ വളരെ സൗമ്യമായി, വളരെ ശാന്തമായി, വളരെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ തന്നെയായിരിക്കും നമ്മൾ ആരോടാണോ സഹായം തേടുന്നത് അവർ നമ്മളോട് തിരിച്ചു പറഞ്ഞിട്ടുള്ളത്. സഹായം ചെയ്യാം, പക്ഷേ ഒരു പക്ഷേ ഒരു കണ്ടീഷൻ വെക്കുന്നു. ഒരു കണ്ടീഷണൽ ക്ലോസിൻ്റെ അടിസ്ഥാനത്തിലാണ് സഹായം നിറവേറ്റപ്പെടുന്നത്, പൂർത്തീകരിക്കപ്പെടുന്നത്. നോക്കൂ, ആത്മാർത്ഥമായ ദിവ്യമായ ദൈവികമായ സ്നേഹത്തിൻ്റെ പശ്ചാത്തലത്തിലാണെങ്കിൽ യാതൊരു കണ്ടീഷനുമില്ലാതെയാണ് സഹായം നൽകേണ്ടത്. ഇവിടെ ഏശാവിനോട് യാക്കോബ് പറഞ്ഞു, നിനക്ക് വിശക്കുന്നുണ്ട്, ക്ഷീണിച്ച് നീ തളർന്നിരിക്കുകയാണ്, നിന്നെ ഞാൻ സഹായിക്കാം. ഒരു കണ്ടീഷൻ, നിൻ്റെ ജ്യേഷ്ഠാവകാശം എനിക്ക് തരണം. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ സാമ്പത്തികമായി ഞെരുക്കത്തിലായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ സാമൂഹികമായ ഒരു പ്രതിസന്ധിയിൽ നമ്മളായിരിക്കുമ്പോൾ, നമ്മുടെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മറ്റുള്ളവരുടെ, നമ്മെ സഹായിക്കാൻ കഴിയുമെന്ന് നമുക്ക് ബോധ്യമുള്ളവരുടെ അടുത്താണ് നമ്മൾ സഹായം തേടി ചെല്ലുന്നത്. അവർ ഏത് കാര്യത്തിലാണോ നമുക്ക് സഹായം വേണ്ടത് ആ കാര്യത്തിൽ അവർ സമ്പന്നരും അതിന് ശേഷിയുള്ളവരുമായിട്ടാണ് നമ്മളൊരാളെ സമീപിക്കുന്നത്. ഉടനെ പറയുകയാണ് കണ്ടീഷൻ. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുപാടിൽ ഇന്ന് ഇതുപോലെ ധാരാളം ഏശാവുമാരെ നമുക്ക് കാണാം. അവനവൻ്റെ താൽക്കാലികമായ നേട്ടത്തിന് വേണ്ടി എന്തും തരാൻ തയ്യാറാകുന്ന, എന്തും വിൽക്കാൻ തയ്യാറാകുന്ന ഏശാവുമാരെ നമുക്ക് കാണാം. ഇവിടെ ഏശാവ് പറഞ്ഞു, കടിഞ്ഞൂലാവകാശം നീ എടുത്തോളൂ, ഞാൻ വിശന്ന് ചാകാറായി, എനിക്ക് കടിഞ്ഞൂലാവകാശം കൊണ്ട് എന്ത് പ്രയോജനം, നീ എടുത്തോളൂ. കടിഞ്ഞൂലാവകാശത്തിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചോ അതിൻ്റെ യോഗ്യതകളെക്കുറിച്ചോ അതിൻ്റെ പരിധികളെക്കുറിച്ചോ ഒന്നും ബോധ്യമില്ലാതെ, ചിന്തിക്കാതെ പെട്ടെന്ന് ആ സന്ദർഭത്തിൻ്റെ സ്വാധീനത്തിൽ ഏശാവ് പറയുകയാണ്, കടിഞ്ഞൂലാവകാശം നീ എടുത്തോളൂ. യാക്കോബ് പറഞ്ഞു, ആദ്യം എന്നോട് ശപഥം ചെയ്യുക. വെറുതെ നീ വാക്കുകൊണ്ട് പറഞ്ഞാലായില്ല, അത് നീ ഒരു ശപഥമായി ചെയ്യണം. ഇന്നൊക്കെയാണെങ്കിലോ പറയും, നീ ഒരു കരാർ എഴുതി ഒപ്പിടണം, നീ ചോദിക്കുന്ന പണം അല്ലെങ്കിൽ നീ ചോദിക്കുന്ന ആവശ്യം നിനക്ക് നിറവേറ്റിത്തരാം, പക്ഷേ അതിനെ നീ എന്താണ് എങ്ങനെയാണ് എനിക്ക് തിരിച്ചു തരുന്നത് എന്നുള്ളത് ഒരു കരാറിൽ എഴുതി തരണം. ഇന്നത്തെ രീതി അങ്ങനെയാണ്. ഈ കാലഘട്ടത്തിലും അന്ന് യാക്കോബ് ചെയ്തതുപോലെയുള്ള സംഗതി ഇന്നും നിലനിൽക്കുകയാണ്. അവിടെ പറഞ്ഞു, ഉടനെ അവൻ ശപഥം ചെയ്തു, അവൻ തൻ്റെ കടിഞ്ഞൂലാവകാശം യാക്കോബിന് വിട്ടുകൊടുത്തു. യാക്കോബ് അവന് അപ്പവും പയറുപായസവും കൊടുത്തു. നോക്കൂ, കടിഞ്ഞൂലാവകാശം നിസ്സാരമായ കാര്യമല്ല. ബന്ധ പിന്നെ പിതാക്കന്മാരുടെ സ്വത്തുക്കളിൽ കൂടുതൽ അവകാശം കടിഞ്ഞൂലാവകാശത്തിനുണ്ട്. സ്ഥാനത്തിന് പ്രത്യേക അവകാശവും മഹിമയുമുണ്ട്. ആ നേട്ടങ്ങളെല്ലാം അവഗണിച്ച് അല്ലെങ്കിൽ അതിനൊന്നും സ്മരിക്കാതെ തന്നെ ഏശാവ് പെട്ടെന്ന് യാക്കോബിന് കടിഞ്ഞൂലാവകാശം തീരെഴുതി കൊടുക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മൾ ഏത് കെടുതിയിലായിരുന്നാലും ഏത് പ്രതിസന്ധിയിലായിരുന്നാലും നമ്മളായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാതെ ഇടപെടുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് തത്രപ്പെട്ട് ആ സന്ദർഭത്തിൻ്റെ സ്വാധീനത്തിൽ ശക്തിയിൽ തീരുമാനമെടുക്കുന്നൊരു സ്വഭാവം മാനുഷികമാണ്. അതിനെ അതിജീവിക്കാനാണ് തമ്പുരാൻ നമ്മെ ഈ വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. എന്തും വിൽക്കാൻ തയ്യാറാകരുത്. നമുക്ക് വീഴ്ചകളുണ്ടാകാം, കോട്ടങ്ങളുണ്ടാകാം, നഷ്ടങ്ങളുണ്ടായേക്കാം. പക്ഷേ ശാന്തമായി അതിനെ ജീവിക്കാൻ നിന്നെ ബലപ്പെടുത്തുന്ന, നിന്നെ ശക്തിപ്പെടുത്തുന്ന നിൻ്റെ ദൈവമായ കർത്താവ് നീ ആഗ്രഹിക്കുന്ന വഴിയിലൂടെ മുന്നേറാൻ നിന്നെ സഹായിച്ചേക്കാം. ക്ലേശങ്ങളും കെടുതികളും വീഴ്ചകളും ഒക്കെ സർവ്വസാധാരണമാണ്. അതിനെ അതിജീവിക്കാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നാണ് സർവശക്തനായ ദൈവം മോശയോടും യോശുവായോടുമൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഏശാവിനെ പോലെയാകാതെ എന്തും വിറ്റ് ആ സന്ദർഭത്തിനനുസരിച്ച് അങ്ങോട്ട് ജീവിക്കാൻ നമ്മൾ വ്യഗ്രത കൊള്ളരുതേ എന്ന് ഇവിടെ തിരുവചനം നമ്മെ പഠിപ്പിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ. തീർന്നില്ല. നോക്കൂ, യാക്കോബ് അവൻ ചോദിച്ചൊരു സഹായമല്ലേ ചെയ്തത്. കാഴ്ചപ്പാടിൽ പൊതുവെ ഒരു തെറ്റുമില്ലാതെ നന്നായിട്ടവൻ ചെയ്തു. പക്ഷേ യാക്കോബിൻ്റെ പായസമൊക്കെ കുടിച്ച് അവർ അവിടെ നിന്ന് പിരിഞ്ഞു. ഏശാവ് തൻ്റെ കടിഞ്ഞൂൽ അവകാശം നിസ്സാരമായി കരുതി. വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ഇരുപത്തിയഞ്ചാം അധ്യായത്തിൻ്റെ അവസാനത്തെ വചനം ഇങ്ങനെയാണ്, വാക്യം ഇങ്ങനെയാണ്, മുപ്പത്തിനാലാമത്തെ വാക്യം. ഏശാവ് തൻ്റെ കടിഞ്ഞൂൽ അവകാശം നിസ്സാരമായി കരുതി. അനുഗ്രഹിക്കപ്പെട്ടവരെ, സർവശക്തനായ ദൈവം നമുക്ക് തന്നിട്ടുള്ള ഓരോ സ്ഥാനങ്ങളും ഓരോ സമയവും ഓരോ നിമിഷവും ഓരോ കഴിവുകളും നിസ്സാരമായി കരുതാനുള്ളതല്ല. അത് നമ്മുടെ തന്നെ ജീവിതത്തെ ഭംഗിയായി വിശകലനം ചെയ്ത് ഭംഗിയായ പദ്ധതിയിലൂടെയാണ് ദൈവം നമുക്ക് നൽകിയിട്ടുള്ളത്. അതിനെ ത്യജിക്കാൻ, ഉപേക്ഷിക്കാൻ, കഴിവുകളെ ഇല്ലാതാക്കാൻ നമ്മൾ വ്യഗ്രത കൊള്ളരുത് എന്ന് അവിടെ തിരുവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ക്ഷീണിച്ച് അവശനായിരിക്കുന്ന അവസ്ഥയിൽ വാസ്തവത്തിൽ നമ്മുടെ കുടുംബത്തിലുള്ളവർ, രക്തബന്ധത്തിലുള്ളവർ, അവരൊക്കെ നമ്മളെ ഇതുപോലെ വഞ്ചിച്ചേക്കാം, ചതിയിൽപ്പെടുത്തിയേക്കാം. നമ്മളിവിടെ യാക്കോബിൻ്റെ ക്വാളിറ്റീസ്, യാക്കോബിൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവൻ നമുക്ക് കാണാം, ജന്മനാ തന്നെ കണ്ടോ, അവൻ അവൻ്റെ കുതികാലിൽ, ഏശാവിൻ്റെ കുതികാൽ പിടിച്ചിരുന്നു. ജന്മനാ തന്നെ ഒരു സൂത്രശാലിയും ചതിയനും പിടിച്ചുപറിക്കാരനുമായിട്ടാണ് നമ്മളിവിടെ യാക്കോബിനെ കാണുന്നത്. എത്രയും വേഗത്തിൽ മുൻനിരയിലെത്തണം, മറ്റുള്ളവരുടെ അവകാശത്തെ അനധികൃതമായി പിടിച്ച് നേടുന്ന ഒരു സ്വഭാവമാണ് അവിടെ നമ്മൾ കാണുന്നത്. നമ്മുടെ ബലഹീനത, ഒരു ഒരാൾ നമ്മളെ ചൂഷണം ചെയ്യണമെങ്കിൽ നമ്മളുടെ ബലഹീനത, നമ്മുടെ കഴിവുകേട്, നിസ്സഹായത, തളർച്ച, അതെല്ലാം മുതലെടുക്കുന്ന സൂത്രക്കാരും ചതിയന്മാരും പിടിച്ചുപറിക്കാരും നമ്മളറിയില്ല. നമ്മൾ കൊടുക്കുന്നതാകാം. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ യാക്കോബ് ചെയ്തത് ചോദിച്ചിട്ടല്ലേ, വിശന്നിട്ടല്ലേ, പായസം കൊടുത്തിട്ടല്ലേ, ഒരു വ്യാഖ്യാനങ്ങളും അതിൻ്റെ പിന്നെ ന്യായീകരണങ്ങളുമൊക്കെ ഉണ്ടായേക്കാം. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഇതുപോലെ ധാരാളം സൂത്രശാലികളും ചതിയന്മാരും പിടിച്ചുപറിക്കാരും നിലനിൽക്കുന്നു. കുടുംബത്തിൽ തന്നെ ഉണ്ടാകാം, മക്കളാകാം, മാതാപിതാക്കളാകാം, സഹോദരങ്ങളാകാം, അയൽവാസികളാകാം, രാജ്യത്തിൻ്റെ ഭരണതലങ്ങളിൽ ഉള്ളവരാകാം, ആധ്യാത്മിക തലങ്ങളിലുള്ളവരാകാം, മതനേതാക്കന്മാരാകാം. സ്വയം അവബോധമുള്ളവരായിരുന്ന് ദൈവിക പദ്ധതിയിൽ ജീവിക്കാൻ, ദൈവം നമുക്ക് തന്നിട്ടുള്ള നന്മകളും അനുഗ്രഹങ്ങളും അവകാശങ്ങളും കഴിവുകളുമൊക്കെ പിടിച്ചുപറിക്കാർക്ക്, സൂത്രശാലികൾക്ക് അടിയറ വയ്ക്കാൻ നമുക്ക് ഇടവരരുതേ എന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ യാക്കോബ് ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും പിന്നീട് അവൻ തൻ്റെ പാപത്തിൻ്റെ, തൻ്റെ തെറ്റിൻ്റെ ഫലം അവൻ അനുഭവിക്കുകയാണ്. നമുക്കത് കാണാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വാക്യങ്ങൾ നമുക്ക് കാണാം. അവൻ സകലതും ഉപേക്ഷിച്ച് ഹാരാനിൽ അവൻ്റെ അമ്മ റബേക്ക പറഞ്ഞു വിടുകയാണ്, എൻ്റെ സഹോദരൻ ലാബാൻ്റെ അടുക്കലേക്ക് നീ ഓടി രക്ഷപ്പെടുക. അങ്ങനെ യാക്കോബ് തനിക്കുണ്ടായിരുന്നതിനെല്ലാം ഉപേക്ഷിച്ചിട്ട് വേഗത്തിൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് യാക്കോബ് ചെയ്യുന്നത്. അമ്മയുടെ നിർദ്ദേശപ്രകാരം അമ്മയുടെ നിർദ്ദേശപ്രകാരം അവരവിടുന്ന് ഓടി രക്ഷപ്പെടുന്നു. അവൻ ആർജിച്ചതും പിടിച്ചു പറിച്ചതുമൊന്നും നിലനിൽക്കാതെ പോവുകയാണ്. വീണ്ടും നമുക്ക് കാണാം, അവിടെ അവനങ്ങനെ ഓടിപ്പോയപ്പോഴും ദൈവം അവനെ പിന്തുടർന്ന് പിടിച്ചു. ദൈവം അവനെ പിന്തുടർന്ന് പിടിച്ചു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ പത്ത് മുതൽ വാക്യങ്ങൾ നമുക്ക് കാണും വായിക്കുമ്പോൾ അവിടെ ഭംഗിയായിട്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അവൻ ദൈവഭക്തനായി ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വലിയ സംഗതി നമുക്ക് കാണാം. മുപ്പത്തിരണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോഴേക്കും അവിടെ നമുക്ക് കാണാം, യാക്കോബ് ദൈവദൂതനുമായി മല്ലിടുകയാണ്. യാക്കോബ് ദൈവത്തോട് പറയുകയാണ്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. അതെ, യാക്കോബ് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പിടിച്ച് നേടുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ അനുഗ്രഹങ്ങളെ സാധ്യമാക്കാൻ, അനുഗ്രഹങ്ങളെ സ്വായത്തമാക്കാൻ, സ്വന്തമാക്കാൻ നമുക്ക് ദൈവവുമായിട്ട് മല്ലുകെട്ടാം. അതിന് തെറ്റൊന്നുമില്ല. പക്ഷേ വിഹിതമായ മാർഗത്തിലായിരിക്കണം. മറ്റുള്ളവരെ ഉപദ്രവിച്ചും മറ്റുള്ളവരുടെ അവകാശങ്ങളെ കവർന്നെടുത്തും ജീവിക്കുന്നുവെങ്കിൽ അത് ഇപ്പോൾ ഞാൻ നിങ്ങളോടിത് പറയുമ്പോൾ ഞാൻ എന്നെ തന്നെ ശോധന ചെയ്യുകയാണ്. ഏതെല്ലാം ഞാനൊരു പുരോഹിതനായിരിക്കണമെങ്കിൽ എനിക്ക് ദൈവം തന്നിട്ടുള്ള കൃപകളെ അത് ദൈവിക സ്നേഹത്തിലായിരിക്കാൻ വേണ്ടിയാണ് ദൈവം എന്നെ വിളിച്ച് ഇങ്ങനെ മാറ്റി നിർത്തിയിരിക്കുന്നത്. ആ സ്നേഹത്തിൽ ഞാൻ ആയിത്തീരുമ്പോഴാണ് ദിവ്യമായ ശക്തിയും സ്നേഹവും അനുഗ്രഹവും എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. മറ്റുള്ളവൻ്റെ അവകാശങ്ങളെ കവർന്നെടുക്കാൻ ഞാൻ എൻ്റെ പൗരോഹിത്യ വൃത്തിയെ, ഞാൻ എൻ്റെ ശുശ്രൂഷകളെ, ഞാൻ എൻ്റെ ജീവിതത്തെ വിനിയോഗിക്കുന്നെങ്കിൽ എനിക്കെൻ്റെ ദൈവവുമായി യാതൊരു ബന്ധമില്ലാതെ ഞാൻ മാറ്റപ്പെടും. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമുക്ക് തമ്പുരാന്റെ സന്നിധിയിൽ നോമ്പുകാലത്ത് ഇതൊരു വല്ലാത്ത കാലമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വല്ലാത്ത മഹാമാരി ലോകത്തെ ഗ്രസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രകൃതി ദൈവം അനുഗ്രഹിച്ച് നമുക്ക് തന്നിട്ടുള്ള വിഭവങ്ങളെ ഭംഗിയായിട്ട് വിനിയോഗിച്ച്, ദൈവം നമുക്ക് തന്നിട്ടുള്ള അവകാശങ്ങളെ, നല്ല കഴിവുകളെ, യോഗ്യതകളെ, അനുഗ്രഹങ്ങളെ എല്ലാം ഭംഗിയായി വിനിയോഗിച്ച് മറ്റാർക്കും അടിയറ വയ്ക്കാതെ, മറ്റാരും നമ്മെ ചൂഷണം ചെയ്യാതെ സ്വന്തം വ്യക്തിത്വത്തിൽ ദൈവിക ലക്ഷ്യത്തോടെ ജീവിക്കാൻ നമുക്ക് ഇടയാകട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭഭാവി തന്ന് സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, കരുണയുള്ളവനായ കർത്താവേ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങളെ രക്ഷിച്ചതുപോലെ ഞങ്ങളോടുള്ള സ്നേഹം മുഖാന്തരം അങ്ങ് ഭൂമിയിലേക്കിറങ്ങി മനുഷ്യനായി അവതരിച്ച് ഈ ഭൂമിയിൽ കഷ്ടമനുഭവിച്ച് കുരിശിൽ മരിച്ച് അടക്കം ചെയ്യപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നല്ലോ. കാരുണ്യവാനായ ദൈവമേ, കർത്താവായ യേശുമിശിഹാ തമ്പുരാനെ, അങ്ങ് കൽപ്പിച്ചു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. അതെ തമ്പുരാനെ, ആ സ്നേഹത്തിൽ, ആ ദിവ്യമായ സ്നേഹത്തിലായിത്തീർന്ന് പരസ്പരം സഹോദരങ്ങളെ ചൂഷണം ചെയ്യാതെ, മറ്റാരെയും ചൂഷണം ചെയ്യാതെ, മറ്റാർക്കും ഞങ്ങൾക്കുള്ള അനുഗ്രഹങ്ങളും നേട്ടങ്ങളും അടിയറ വയ്ക്കാതെ സ്വയം അന്തസ്സായി നല്ലോണം ജീവിക്കാൻ, വല്ലോണം ജീവിക്കാനല്ല കർത്താവേ, നല്ലോണം ജീവിക്കാൻ ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങ് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ഈ വചനത്തിൻ്റെ കേൾവിയിലായിരിക്കുന്ന ഓരോ കുടുംബങ്ങളിലും ഓരോ വ്യക്തികളിലും അനുഗ്രഹവും സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് മറ്റുള്ളവർ ഏതെങ്കിലും വിധത്തിൽ ചൂഷണം ചെയ്ത് നമ്മെ അപഹരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം മാപ്പ് കൊടുത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചു ക്ഷമിക്കാൻ. തമ്പുരാനെ, ഞങ്ങളെ ഉപദ്രവിച്ചവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നു. അങ്ങ് ഞങ്ങളോട് ക്ഷമിക്കണമേ, പൂർണ്ണമായി അനുഗ്രഹിക്കണമേ. ഇനിയുള്ള നാളുകൾ രോഗത്തിൽ നിന്ന്, പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, കെടുതികളിൽ നിന്ന് എല്ലാം ഞങ്ങളെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. വിശുദ്ധരെ, മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.